ആദിലയും അനുമോളും കൂടെ ലൈവില് സംസാരിക്കുകയാണ്. ഇപ്പൊ ഷാനവാസിക്ക ഇതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ടും പെട്ടെന്ന് പറഞ്ഞു പോയില്ലേ, അതായത് നെവിന്റെ കേസാണേ. അതുപോലെയാണ് അന്ന് എനിക്ക് സംഭവിച്ചത്. ഇത് അനുമോള് ആദിലയുടെ അടുത്ത് പറയാണേ, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാണ്, എനിക്ക് അവരുടെ ലൈഫിനെ ഒന്നും നശിപ്പിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഒരാഗ്രഹവും ഇല്ലായിരുന്നു. പക്ഷേ അന്ന് അങ്ങനെ പറഞ്ഞ് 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 എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അവനുണ്ടല്ലോ ആര്യൻ, അവ ഇതിനകത്ത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അവൻ പുറത്ത് വല്ലതും ആണ് പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഞാൻ തല്ലി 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 കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നനെ. എന്നെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, കാരണം അവൻ അങ്ങനെയാണ് സംസാരിച്ചത്. അനുമോള് പറയാണ്. അതായത് എനിക്ക് തോന്നുന്നു അനുമോളുടെ അമ്മയെ വെച്ചിട്ട് അങ്ങനെ കണ്ട ഒരു കാര്യം പുള്ളി പറഞ്ഞല്ലോ, തെറി പോലത്തെ ഒരു സാധനം. രണ്ടാമത് അനുമോളുടെ അടുത്ത് വേറൊരു സാധ്യത, അനുമോൾ എന്തോ അവന്റെ പുറകെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യം കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇതൊക്കെയാണെന്ന് തോന്നുന്നു അനുമോള് ഉദ്ദേശിച്ചത്. കണ്ണീരൊക്കെ വന്ന് കലിപ്പിട്ട് പറയാണ്, ഞാൻ പുറത്തായിരുന്നെങ്കിൽ അവനെ തല്ലി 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 കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നേനെ എന്നാണ് അനുമോള് പറയണത്. സോ അത്ര കലിപ്പ് അനുമോക്കുണ്ടെന്നാണ് പറയുന്നത്. എന്താ അല്ലേ, ലൈവിൽ അങ്ങനെ ആദിലെ അനുമോളും കൂടെ ഇതൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദിൽ അതൊക്കെ കേട്ടിട്ട്, അതായത് അനുമോള് പറയുന്നതിനെ വിശ്വസിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതെങ്ങാനും ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ അയ്യോ മറ്റേ നമ്മുടെ ശൈത്യ പണ്ട് പറഞ്ഞ പോലെ അത് ലാലേട്ടാ ഞാൻ വേറെന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു ലാലേട്ടാ എന്ന് തന്നെ പറയുമായിരിക്കും. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വരാം.